പെട്ടെന്ന് ഉത്തരം പറയാൻ കഴിയാത്തതും ഗൂഢമായ അർത്ഥമുള്ളതുമായ ചെറിയ ചോദ്യങ്ങളെയാണ് നമ്മൾ കടങ്കഥകൾ എന്ന് പറയുന്നത്. അല്പം ചിന്തിക്കാതെ സൂക്ഷ്മാർത്ഥം ഗ്രഹിക്കാൻ സാധ്യമല്ലാത്ത ചോദ്യങ്ങളോ ഉത്തരങ്ങളോ ആയ ഇത്തരം കടങ്കഥകൾ ലോകത്തെല്ലായിടത്തും പ്രചാരത്തിലുണ്ട്. അപ്പൊ കുറച്ച് കടങ്കഥകൾ നമുക്ക് കേട്ടാലോ? അപ്പൊ ആദ്യത്തെ കടങ്കഥയിലേക്ക് പോവാണേ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കടങ്കഥ ഇതാണ്: അകം എല്ലും തോലും പുറം പൊന്തം പൊന്തം. അപ്പൊ ഇതിന്റെ ആൻസർ എന്താന്ന് വെച്ചാൽ വൈക്കോലാണ്. അപ്പൊ അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അകം എല്ലും തോലും ആയിരിക്കും, അതിന്റെ പുറം നല്ല പൊന്തം പൊന്തമായിരിക്കും. അപ്പൊ അതിന്റെ ആൻസർ എന്താണ്? വൈക്കോൽ. അപ്പൊ അടുത്ത കടങ്കഥയിലേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ കടങ്കഥയിൽ എത്തിയിരിക്കുകയാണ്. അകത്തറുത്താൽ പുറത്തറിയാം. ഇതിന്റെ ആൻസർ എന്താണ്? എല്ലാവർക്കും അറിയുന്ന ഒരു ഫ്രൂട്ട്സിന്റെ പേരാണ് ഇത്. അകത്തറുത്താൽ പുറത്ത് അറിയാം. എന്താണ്? നമ്മുടെ മുള്ളുള്ള ഒരു പഴമാണ്. ആൻസർ ചക്കപ്പഴം. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി കടങ്കഥയല്ലേ? നമ്മുടെ മൂന്നാമത്തെ കടങ്കഥയിലേക്ക് നമ്മൾ നേരെ പോവാണ്. അകത്തിരുന്ന് പുറത്തേക്ക് നാവു നീട്ടി. അകത്തിരുന്നു പുറത്തേക്ക് നാവു നീട്ടി. അതിന്റെ ആൻസർ ഓവാണ്, ഓവ്. നമ്മുടെ നാലാമത്തെ കടങ്കഥ ഇതാണ്. അകത്ത് തിരിതെറുത്തു പുറത്ത് മുട്ടയിട്ടു. ആൻസർ കുരുമുളക്. അകത്ത് തിരിതെറുത്തു പുറത്ത് മുട്ടയിട്ടു, കുരുമുളക്. അഞ്ചാമത്തെ കടങ്കഥ: അകത്ത് പോയപ്പോൾ പച്ച, പുറത്ത് വന്നപ്പോൾ ചുവപ്പ്. എന്താണ്? വെറ്റില മുറക്ക്. അകത്ത് പോയപ്പോൾ പച്ച, പുറത്ത് വന്നപ്പോൾ ചുവപ്പ്. ഉത്തരം വെറ്റില മുറക്ക്. അകത്ത് രോമം പുറത്തിറച്ചി. ഉത്തരം മൂക്ക്. അകത്ത് രോമം പുറത്തിറച്ചി. ഉത്തരം മൂക്ക്. അകന്നു നിന്നു നോക്കി ഛായ അക അകന്നു നിന്നു നോക്കി. ഉത്തരം ക്യാമറ. അകന്നു നിന്ന് നോക്കി. ഉത്തരം ക്യാമറ. അകന്നു നിന്ന് നോക്കിക്കാണും, കണ്ടതെല്ലാം ഉള്ളിലാക്കും. എന്താണ്? അതും ക്യാമറ തന്നെയാണ്. അകന്നു നിന്ന് നോക്കിക്കാണും, കണ്ടതെല്ലാം ഉള്ളിലാക്കും. ഉത്തരം എന്താണ്? ക്യാമറ. അകമില്ല പുറമില്ല ഞെട്ടില്ല വട്ടയില. അകമില്ല പുറമില്ല ഞെട്ടില്ല വട്ടയില. എന്താണ് ഉത്തരം? പപ്പടം. അകമില്ല പുറമില്ല ഞെട്ടില്ല വട്ടയില. ഉത്തരം പപ്പടം. അപ്പം നമ്മുടെ പത്താമത്തെ കടങ്കഥ ഇതാണ്. അക്കരെ നിൽക്കും കാളക്കുട്ടന് അറുപത്തിരണ്ട് മുടിക്കയറ്. അക്കരെ നിൽക്കും കാളക്കുട്ടന് അറുപത്തിരണ്ട് മുടിക്കയറ്. ഉത്തരം മത്തത്തണ്ട്. എന്താണ് ഉത്തരം? മത്തത്തണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പത്ത് കടങ്കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അറിയാത്ത ഏതെങ്കിലും കടങ്കഥ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടപ്പെട്ട കടങ്കഥ ഏതാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ അടുത്ത അടിപൊളി കടങ്കഥ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ പത്ത് കടങ്കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ജസ്റ്റ് ഒന്ന് നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കും കൊടുക്കുക. അപ്പോൾ ഇതിന് നമ്മളൊരു നൂറ് ലൈക്കാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതന്നെ എനിക്ക് പറയാനുള്ളൂ. Tata, bye, see you.